DIVISIONAL ACCOUNTANT PRELIMS പരീക്ഷ കഴിഞ്ഞു. ഇനി മെയിൻസ് പരീക്ഷയ്ക്കായി നമ്മൾ ഒരുങ്ങുകയാണ്. മാസ്റ്റർ കീ അക്കാദമി മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടി കൃത്യമായി നിങ്ങളെ ബോധവൽക്കരിക്കാൻ നമ്മുടെ പരീക്ഷയുടെ സ്കോർ ചെയ്യേണ്ട ഏരിയകൾ, DIVISIONAL ACCOUNTANT MAINS പരീക്ഷയ്ക്ക് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമുക്ക് ഏതൊക്കെ മേഖലകളിൽ ശ്രദ്ധയൂന്നി പഠിക്കേണ്ടി വരും, മാത്സിലായാലും കൊമേഴ്സിലായാലും ഇംഗ്ലീഷിലായാലും ഒക്കെ സ്കോർ ചെയ്യാൻ എന്തൊക്കെ മാർഗങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്, ഇവയ്ക്കൊക്കെ വേണ്ടി, ഇവയൊക്കെ നിങ്ങളെ മനസ്സിലാക്കാൻ മാസ്റ്റർ കീ അക്കാദമി മെയ് 23 ബുധനാഴ്ച ഒരു വെബിനാർ സംഘടിപ്പിക്കുകയാണ്. കൊമേഴ്സിൽ വിഷ്ണു സാറും ഇംഗ്ലീഷിൽ രാഹുൽ സാറും അരിത്മെറ്റിക് ആൻഡ് മെൻസുറേഷൻ എന്ന ടോപ്പിക്കിൽ നിന്ന് ശരത് സാറും കൂടി ചേർന്ന് നയിക്കുന്ന ഒരു വെബിനാറാണ്. ഈ വെബിനാറിൽ മെയിൻസ് പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മുഴുവൻ ആളുകൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരു സൗജന്യ വെബിനാറാണ്. വെബിനാറിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന ഞങ്ങളുടെ നമ്പറുകളിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇൻബോക്സിലും നൽകിയിരിക്കുന്ന കമ്മ്യൂണിറ്റി ലിങ്കുകൾ വഴിയോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.